ശരി, ഞാൻ അങ്ങയിലേക്ക് മടങ്ങി വരാം. Rijil മാക്കുറ്റി, അവിടെ ആശയപരമായ ഒരു സംവാദമാണ് വടകരയിൽ നടക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ ഗതി മാറ്റുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ളൊരു സംവാദമാണ് അവിടെ നടക്കുന്നതെന്ന് ശ്രീ Rijil മാക്കുറ്റി കരുതുന്നുണ്ടോ? Rijil മാക്കുറ്റി ഇന്നവിടെ പ്രചരണത്തിന് പോയല്ലോ, ഇന്ന് ഷാഫി പറമ്പിലിനൊപ്പം ഒരു സ്നേഹ സന്ദേശ യാത്രയിൽ പങ്കെടുത്തല്ലോ.
തീർച്ചയായും യഥാർത്ഥ തീർച്ചയായും ഇന്ന് പിന്നെ വടകരയിൽ ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള ആ പാർലമെന്റ് മണ്ഡലത്തിലെ കൂത്തുപറമ്പിലെ പാനൂരിലെ മീത്തലെ കുന്നോത്തുപറമ്പിൽ ഇന്നലെ നടന്ന ബോംബ് സ്ഫോടനവും ആ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള സി പി എമ്മിൻ്റെ ഏറ്റവും കടുത്ത അനുയായിയും പ്രവർത്തകനുമായിട്ടുള്ള ഷെറിൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ കൊലപാതകത്തിനെതിരെ അല്ലെങ്കിൽ ആ ഒരു ബോംബ് സ്ഫോടനത്തിനെതിരെ സമാധാനത്തിന് വേണ്ടിയുള്ള സന്ദേശയാത്രയാണ് വടകരയിലെ സ്ഥാനാർത്ഥി ഇന്ന് രാവിലെ അവിടെ ഷാഫി പറമ്പിൽ നടത്തിയത് എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ പിന്നെ സി പി എമ്മിൻ്റെ പ്രതിനിധി പറഞ്ഞതുപോലെ ആശയപരമായ പോരാട്ടമാണ് രാജ്യത്ത് നടക്കുന്നത്. ആ ആശയപരമായ പോരാട്ടം നടക്കുമ്പോൾ എന്തിനാണ് ബോംബ് ഒരു ആശയമായി ഉപയോഗിക്കുന്നത്? എന്തിനാണ് ബോംബ് നിർമ്മിച്ചുകൊണ്ട് ഈ പോരാട്ടത്തെ അക്രമവൽക്കരിക്കുന്നത്, ഇതിനെ പിന്നെ ഭീകരവൽക്കരിക്കുന്നത് എന്നുള്ളതാണ് സി പി എമ്മിനോട് ചോദിക്കാനുള്ള ചോദ്യം. യഥാർത്ഥത്തിൽ സി പി എം പറയുകയാണ് ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറയുമ്പോൾ അത് സ്വാ ഏത് കൊലപാതകം നടന്നാലും എന്ത് അക്രമ സംഭവം നടന്നാലും സി പി എം പറയുന്ന ഒരു പൊതു പല്ലവിയാണ്, ഞങ്ങൾക്ക് പങ്കില്ല. ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി സി പി എമ്മിന്റെ നേതൃത്വത്തിന്റെ അറിവോടുകൂടി ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയ ഒരു കേസ്, ആ ആ കൊലപ്പെടുത്തിയപ്പോൾ സി പി എം പറഞ്ഞ ഞങ്ങൾക്ക് പങ്കില്ല എന്നുള്ളതാണ്. ആ കൊലപാതകത്തെ പോലും മറ്റു തരത്തിലേക്ക് വ്യാഖ്യാനിക്കാൻ ആ കൊലപാതകത്തിന് ഉപയോഗിച്ച വന്ന ഈ കൊലയാളികൾ വന്ന വാഹനത്തിന്റെ പുറകെ മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച് മുമ്പോട്ട് പോയവരാണ് സി പി എം എന്നറിയാം. അവസാനം അന്വേഷിച്ചപ്പോൾ പിടി പിടിക്കപ്പെട്ടത് കുഞ്ഞനന്തനും ജ്യോതിർബാബുവും ടൗസർ മനോജും അതോടൊപ്പമുള്ള സി പി എമ്മിലെ നേതാക്കന്മാരായ ആളുകളും അതോടൊപ്പം ഇവർ ഏൽപ്പിച്ച കൊടും ക്രിമിനലായ ക്രിമിനലുകളുമാണ് എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇവരുടെ ഈ തള്ളിപ്പറയൽ പങ്കില്ല എന്ന് പറയുന്നത് തികച്ചും വ്യാജമായ രൂപത്തിലുള്ള ആ നിലപാടാണ്. യഥാർത്ഥ സി പി എമ്മിൻ്റെ അറിവോടുകൂടിയാണ് ആ കൊലപാതകം നടന്നതെങ്കിൽ ഈ ബോംബ് സ്ഫോടനം നടന്നതും ഈ ബോംബ് നിർമ്മിച്ചതും സി പി എമ്മിൻ്റെ കടുത്ത അനുയായികളാണ്. തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഞാനൊരു കാര്യം പറയാം. ഈ Kunnothuparamba panchayat president K K ലതയുടെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ മകനാണ് ഗുരുതരമായി പരിക്കേറ്റ വിനോദൻ. ആ വിനോദൻ സി പി എമ്മിൻ്റെ അടിയുറച്ച ആ പ്രദേശത്തെ സി പി എമ്മിൻ്റെ പ്രവർത്തകനാണ്. ഈ കൊല്ലപ്പെട്ടിട്ടുള്ള ഈ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിൻ അവിടെ നിരവധി കേസിനകത്ത് പ്രതിയാണ്. സി പി എമ്മുമായി ബന്ധപ്പെട്ട കേസിനകത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾക്ക് നേരെ അക്രമം അഴിച്ചുവിട്ട കേസിനകത്ത് പ്രതിയാണ്. അതിനകത്ത് ഇന്ന് പിടിക്കപ്പെട്ടിട്ടുള്ള രണ്ട് മൂന്ന് ആളുകളുണ്ട്. അത് പിന്നെ കോൺഗ്രസിന്റെ കുന്നോത്തുപറമ്പ് കോൺഗ്രസ് ഓഫീസ് തീവച്ച് നശിപ്പിച്ച കേസിനകത്തെ പ്രതികളാണ്. ഷിജിലാൽ, അമൽ, അശ്വന്ത് ഉൾപ്പെടെയുള്ള ആളുകൾ പിടിക്കപ്പെട്ടവരാണ്. ഈ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത ആളുകൾ ഞങ്ങളുടെ പാർട്ടി ഓഫീസ് കത്തിക്കുന്നതിന് വേണ്ടിയും ആക്രമിക്കുന്നതിന് വേണ്ടിയും കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ വീട്ടിൽ റീത്ത് വെക്കുന്നതിന് വേണ്ടിയും എല്ലാം മുമ്പിൽ നിന്ന് പ്രവർത്തിച്ചവരാണ്. അവരെങ്ങനെയാണ് സി പി എം അനുഭാവികളല്ല, അവർ സി പി എം പുറത്താക്കിയെന്ന് ശ്രീ കുഞ്ഞിക്കണ്ണനും സി പി എം നേതാക്കന്മാർ പറയുക. അപ്പോൾ നിങ്ങൾ ആസൂത്രണമായി ഈ തെരഞ്ഞെടുപ്പിനകത്ത്, പ്രത്യേകിച്ച് ശ്രീ ഷാഫി പറമ്പിലെ തെരഞ്ഞെടുപ്പ് പര്യടനം, ഞാൻ ആ പര്യടനത്തിൽ രാവിലെ മുതൽ ഇപ്പം വരെ ഈ പര്യടന പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്, അതിനകത്ത് പങ്കെടുക്കുന്ന ഒരാളാണ്. ആ പര്യടന പരിപാടി നടക്കുന്നതിന്റെ സമാപന സമ്മേളനം നടക്കുന്ന സ്ഥലത്തിന്റെ ഒന്നര കിലോമീറ്റർ അകലെയാണ് ഈ ബോംബ് നിർമ്മിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് അവിടെ രാത്രി വന്ന് തടിച്ചുകൂടുന്ന ആളുകൾക്ക് നേരെ എറിയാനാണോ ഈ ബോംബ് നിർമ്മിച്ചത്? സംശയിക്കണ്ടേ? കാരണം അത്തരത്തിൽ ബോംബ് നിർമ്മിക്കുന്നത് പിന്നെ മറ്റെന്തെങ്കിലും ആവശ്യത്തിനാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കാനൊന്നും അല്ലല്ലോ ബോംബ് നിർമ്മിക്കുന്നത്.
യെസ്, ഞാൻ Rijilലേക്ക് മടങ്ങി വരാം. എനിക്ക് ഒന്ന് അഡ്വക്കേറ്റ്